രാജസ്ഥാനിൽ ചെങ്കൊടി പാറിച്ച് സിപിഎം. രാജസ്ഥാനിലെ സിക്കർ മണ്ഡലത്തിലാണ് ബിജെപിയെ പരാജയപ്പെടുത്തി സിപിഎം കർഷക നേതാവ് അമ്രാം അട്ടിമറി വിജയം നേടിയത്. 70,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സിപിഎം സ്ഥാനാർത്ഥി ബിജെപിയുടെ സുമേധാനന്ദ സരസ്വതിയെ തോൽപ്പിച്ചത്. കോൺഗ്രസ് പിന്തുണയോടെയാണ് സിപിഎം മത്സരിച്ചത്. സിക്കർ മണ്ഡലത്തിൽ കാര്യമായി സിപിഎമ്മിന് സ്വാധീനമുണ്ട്. ഇന്ത്യയിൽ മൊത്തം ഇടതുപക്ഷ പാർട്ടികൾ തിരിച്ചടി നേരിട്ടപ്പോൾ സിപിഎമ്മിന് ആശ്വാസമായ മണ്ഡലമാണ് രാജസ്ഥാനിലെ സിക്കർ. 25 ലോക്സഭാ മണ്ഡലങ്ങളുള്ള രാജസ്ഥാനിൽ 2019-ൽ മുഴുവൻ സീറ്റുകൾ ബിജെപി നേടിയപ്പോൾ ഇത്തവണ ബിജെപിക്ക് തിരിച്ചടി നേരിട്ടു. ഇന്ത്യ മുന്നണി മൊത്തം 10 സീറ്റിൽ വിജയിച്ചു കയറി. ബിജെപി 14 സീറ്റ് നേടി. കർഷക സമരങ്ങൾ ബിജെപിക്ക് വൻ വെല്ലുവിളിയായിരുന്ന രാജസ്ഥാനിൽ അതിന്റെ കേന്ദ്രമായിരുന്നു സിക്കർ. കർഷക സമരങ്ങളിൽ മുൻപന്തിയിൽ സിപിഎം ഉണ്ടായിരുന്നു. ഇതെല്ലാം സിപിഎമ്മിന്റെ വിജയത്തിന് അടിത്തറ പാകി. രാജസ്ഥാൻ.